ഹലോ guys, അപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ പോവാണ്. അപ്പോൾ ഞാനും അമ്മയും ദേവും കൂടെ ഇന്ന് സ്കൂളിൽ പോയി, ഞങ്ങളുടെ സ്കൂളിൽ പോയിട്ട് പുസ്തകമൊക്കെ വാങ്ങി. അപ്പോൾ അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ പോകുന്ന വ്ളോഗൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതാണ് ജസ്റ്റ് ഞാൻ വീഡിയോ എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് ഞാൻ എന്റെ കാണിച്ചു തരാം. അപ്പോൾ എനിക്ക് ടെക്സ്റ്റ് കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് സ്കൂൾ തുറന്ന് പഠിപ്പിക്കാനൊക്കെ തുടങ്ങുമ്പോഴേ ഞങ്ങൾക്ക് ടെക്സ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഫസ്റ്റ് തന്നെ 5 നോട്ട്ബുക്കാണുള്ളത്. ഇതുപോലെ വലിയ നോട്ട്ബുക്കാണ്. സാധാരണ ഞങ്ങൾക്ക് ചെറിയ നോട്ട്ബുക്കാണ് കിട്ടുന്നത്, ഇപ്പോൾ ഇതുപോലെ വലിയതാണ്. പിന്നെ പൊതിയുന്ന റോളുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഡ്രോയിങ് ബുക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഡ്രോയിങ് പീരീഡ് ഉണ്ട് ക്ലാസ്സിൽ, അപ്പോൾ അവിടെ വരയ്ക്കാൻ വേണ്ടിയിട്ട് കിട്ടിയിട്ടുള്ളതാണ്. പിന്നെ ഇൻസ്ട്രുമെന്റ് ബോക്സാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്റെ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നമുക്ക് ദേവുവിന്റെ നോക്കാം. ഫസ്റ്റ് അവൾക്കും പൊതിയുന്ന റോൾ അവളുടെ സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. ഒന്ന് ടെക്സ്റ്റ് പൊതിയാനും ഒന്ന് നോട്ട്ബുക്ക് പൊതിയാനാണുള്ളത്. അപ്പോൾ ഒന്ന് ഒരു ഓറഞ്ച് കളറും ഒന്നൊരു ചാര കളറുമാണുള്ളത്. ചാര കളറിലുള്ളത് നോട്ട് പൊതിയാനാണ്. അപ്പോൾ പിന്നെ കുറേ ടെക്സ്റ്റൊക്കെയാണ്. ഒക്കെ ഹാൻഡ് റൈറ്റിംഗ് നന്നാക്കുന്ന ടെക്സ്റ്റ് ബുക്കുണ്ട്. ഇംഗ്ലീഷിന്റെ ഉണ്ട്, മലയാളത്തിന്റെ ഉണ്ട്. പിന്നെ ഈ ഒരു ഡ്രോയിങ് ബുക്കാണുള്ളത്. പിന്നെ കുറച്ച് നോട്ട് ബുക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ സ്കൂൾ ഷോപ്പിംഗ് വ്ളോഗൊക്കെ വഴിയേ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കാണുക. അപ്പം വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.